ഈ പള്ളി ഉണ്ടാക്കുന്ന സമയത്ത് അവരൊറ്റ ഡിമാൻഡ് വെച്ച്, ഈജിപ്ത് മൊത്തം വെള്ളത്തിൽ മുങ്ങിയാലും എന്ത് ചെയ്യാൻ പാടില്ല, ഇതിന്റെ പള്ളി മുങ്ങാൻ പാടില്ല. ഈജിപ്ത് മൊത്തം കത്തി വിചാരിച്ചോളി, എന്നാൽ ഇതിന്റെ പള്ളി എന്ത് ചെയ്യാൻ പാടില്ല, കത്തി നശിക്കാനും പാടില്ല. അതായത് അങ്ങനത്തെ പള്ളിയായിരിക്കും ഉണ്ടാക്കുക.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഞാനിപ്പോൾ ഉള്ളത് ഈജിപ്തിൻ്റെ തലസ്ഥാനമായ കൈറോയിലാണ്. കുറച്ച് ദിവസമായിട്ട് ഈജിപ്തിൻ്റെ വീഡിയോസാണ് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ നമ്മൾ ഈ കാണുന്ന കൈറോ പട്ടണമാണ് ഈജിപ്തിൻ്റെ തലസ്ഥാനം എന്നുണ്ടെങ്കിലും ഇത് യഥാർത്ഥത്തിൽ ഒരുപാട് സാമ്രാജ്യങ്ങളുടെ ചെറിയ ചെറിയ തലസ്ഥാനങ്ങൾ ഒരുമിച്ച് കൂടിയിട്ടുള്ള ഒരു കൈറോ ആണ് ഇന്ന് നമ്മൾ കാണുന്നത്. അതായത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സഹാബത്ത് അംറുബ്നുൽ ആസ് റളിയല്ലാഹുവിൻ്റെ നേതൃത്വത്തിൽ അവർ ഈജിപ്ത് കീഴടക്കിയപ്പം അവരുണ്ടാക്കിയത് കൈറോ പട്ടണമല്ല, നേരെ മറിച്ച് ഈ കൈറോ പട്ടണത്തിൻ്റെ ചെറിയൊരു ഭാഗമായിട്ടുള്ള ഫുസ്താത്ത് എന്ന് പറയുന്നൊരു ഏരിയയാണ്. ഒരു രീതി വെച്ചാൽ ഒരു സാമ്രാജ്യം ഭരിക്കുമ്പോൾ അവരെന്ത് ചെയ്യും, ഒരു തലസ്ഥാനം ഉണ്ടാക്കും, അതിൻ്റെ നടുവിൽ വലിയൊരു പള്ളി ഉണ്ടാക്കും. അപ്പോൾ ഫുസ്താത്ത് എന്ന് പറയുന്ന ഏരിയയാണ് ആദ്യം ഉണ്ടാക്കിയത്. അവിടെ അംറുബ്നുൽ ആസ് റളിയല്ലാഹുവിൻ്റെ പേരിലൊരു പള്ളി ഉണ്ടായിരുന്നു. പിന്നീട് എന്ത് ചെയ്തു, അബ്ബാസിയ ഖിലാഫത്ത് വരെ അതായിരുന്നു ഈജിപ്തിൻ്റെ തലസ്ഥാനമായിട്ട് ഉണ്ടായിരുന്നത്. പിന്നെ അബ്ബാസിയ ഖിലാഫത്തിൻ്റെ തുടക്കകാലത്ത് അസ്കർ എന്ന് പറയുന്ന മറ്റൊരു ഏരിയ അവർ നിർമ്മിച്ചു. അവിടെ ഒരു പള്ളിയൊക്കെ ഉണ്ടാക്കിയിട്ട് അത് രണ്ടാമത്തെ പള്ളിയും അതേപോലെ രണ്ടാമത്തെ തലസ്ഥാനവും. പിന്നീട് അബ്ബാസിയ ഖിലാഫത്തിൻ്റെ തന്നെ മറ്റൊരു സമയം, ഏറ്റവും അവസാന സമയത്ത് അല്ലെങ്കിൽ അഹമ്മദ് ബിൻ തുലൂൻ എന്ന് പറയുന്ന ഒരു ഖലീഫ അബ്ബാസിയാക്കളുടെ ഈജിപ്തിലെ ഗവർണർ ഭരിച്ചിരുന്ന സമയത്ത് അവർ എന്ത് ചെയ്തു, ഖത്തായ എന്ന് പറയുന്ന കുറച്ചും കൂടി സൗകര്യമുള്ള മറ്റൊരു സ്ഥലത്തേക്ക് എന്ത് ചെയ്തു, തലസ്ഥാനം മാറ്റുകയും അവിടെ തൻ്റെ പേരിലൊരു ഗംഭീരമായിട്ടുള്ളൊരു പള്ളി നിർമ്മിക്കുകയും ചെയ്തു. അത് ജാമ്യ എന്ന് പറയും. ജാമ്യ മസ്ജിദ് എന്ന് പറയുന്ന രണ്ട് കാറ്റഗറി കേട്ടോ. ജാമ്യ എന്ന് ഉദ്ദേശിച്ചാൽ ഇപ്പോൾ ഒരു പള്ളി അല്ലെങ്കിൽ വലിയൊരു പള്ളിക്ക് നമ്മൾ ജാമ്യ അംറുബ്നുൽ ആസ് റളിയല്ലാഹു അൻഹു എന്ന് പറഞ്ഞാൽ അത് സാധാരണ പള്ളികളിൽ വ്യത്യാസം എന്ന് വെച്ചാൽ സാധാരണ പള്ളികൾ 5 വക്ത നിസ്കാരമുള്ള പള്ളികൾക്ക് മസ്ജിദ് എന്ന് പറയും. ജാമ്യ എന്ന് പറഞ്ഞാൽ 5 വക്ത നിസ്കാരങ്ങളും അതിൻ്റെ കൂടെ ജുമാ നിസ്കാരവും അതേപോലെ തന്നെ ആ പള്ളിയിൽ പഠനങ്ങളും കാര്യങ്ങളൊക്കെ നടക്കുന്ന അതിനാണ് ജാമ്യ എന്ന് പറയുക. മറ്റേതിന് മസ്ജിദ് എന്ന് പറയും. ജാമ്യ എപ്പോഴും വലിയ സംഭവമായിരിക്കും. പിന്നീട് ഈ ഖത്തായ എന്ന് പറയുന്ന ആ ഒരു തലസ്ഥാനത്തിന് ശേഷം ഫാത്തിമിയാക്കൾ ഈജിപ്ത് ഭരിക്കുന്ന സമയത്ത് അവരെന്ത് ചെയ്തു, കെയ്റോ എന്ന് പേരിട്ട് മറ്റൊരു പട്ടണം നിർമ്മിക്കുകയും അതിൻ്റെ നടുവിൽ അവരൊരു വലിയൊരു ജാമ്യ അൽ അസ്ഹർ എന്ന് പറയുന്ന, അതായത് ഷിയായിസം പഠിപ്പിക്കാൻ വേണ്ടിയിട്ട് തുടങ്ങി സുന്നിസത്തിൻ്റെ കളിത്തൊട്ടിലായി മാറിയിട്ടുള്ള ജാമ്യ അൽ അസ്ഹർ, നമ്മൾ അസ്ഹറിനെ കുറിച്ചൊരു വീഡിയോ ചെയ്തിരുന്നു. അങ്ങനെ പല പല കാലഘട്ടത്തിലുള്ള പല പല തലസ്ഥാനങ്ങളൊക്കെ അവിടെ ഒരുമിച്ച് കൂടിയതാണ് ഇന്നത്തെ കെയ്റോ പട്ടണം എന്ന് പറയുന്നത്. അപ്പോൾ ഇന്ന് നമ്മൾ പരിചയപ്പെടാൻ പോകുന്നത് കെയ്റോയിലെ തന്നെ ഏറ്റവും പുരാതനമായ ഏറ്റവും വലിയ പള്ളികളിലൊന്നായിട്ടുള്ള ജാമ്യ അഹമ്മദ് ബിൻ തുലൂൺ അല്ലെങ്കിൽ ജാമ്യ ബിൻ തുലൂൺ എന്നൊക്കെ പറയുന്ന ഈ കാണുന്ന അതിഗംഭീരമായിട്ടുള്ളൊരു പള്ളിയാണ്. ഈജിപ്തിൻ്റെ എടുപ്പുകൾക്കൊക്കെ ഉള്ളൊരു പ്രശ്നം വെച്ചാൽ നമ്മളവിടെ എത്തി കാണുന്ന കാഴ്ച ഒരു വലുതും ക്യാമറയിലോ മൊബൈലിലോ ഒക്കെ പകർത്തുന്നത് അത്രത്തോളം അതിൻ്റെ വലുപ്പമോ ഗാംഭീര്യമോ നമുക്ക് പലപ്പോഴും കിട്ടില്ല. അപ്പോൾ ഏതുപോലെ പിരമിഡ് പോലെ, പിരമിഡ് കണ്ണുകൊണ്ട് കാണുന്നൊരു സംഭവവും മൊബൈലിലൊക്കെ പകർത്തിയാൽ കാണുന്ന ഒരു സാധനവും രണ്ടും ഭയങ്കര വ്യത്യാസമുണ്ട്. അത് നേരിട്ട് കണ്ടവർക്ക് കിട്ടുന്നൊരു ഫീലിങ്ങും മൊബൈലിൽ കാണുന്നവർക്ക് അല്ലെങ്കിൽ ഫോട്ടോ വീഡിയോ കാണുന്നവർക്ക് ഭയങ്കര വ്യത്യാസമുണ്ട്. അപ്പോൾ ഇതാണ് ഇന്ന് നമ്മൾ കയറാൻ പോകുന്ന ഈ പള്ളിയാണ് മസ്ജിദ് അഹമ്മദ് ബിൻ തുലൂൺ. ഇത് നിർമ്മിച്ചത് ഹിജ്റ 263-ലാണ്. അതായത് ഏകദേശം ഒരു 1200 വർഷം പഴക്കമുള്ള ഒരു പള്ളി കാണാൻ വേണ്ടിയിട്ടാണ് ഇന്ന് നമ്മൾ കയറുന്നത്. ഈ പള്ളിൻ്റെ മറ്റൊരു പ്രത്യേകത വെച്ചാൽ ഇത് നിർമ്മിച്ച അന്ന് മുതൽ ഇന്ന് വരെ വലിയ മാറ്റങ്ങളോ കാര്യങ്ങളോ ഒന്നും വരുത്തിയിട്ടില്ല. അതായത് നമ്മൾ കാണാൻ പോകുന്നത് ഹിജ്റ 263 ഒരാൾ പള്ളി ഉണ്ടാക്കി എങ്ങനെ ഉണ്ടാവും, ആ ഒരു പള്ളി തന്നെയാണ്. കാരണം ഇതിന് പ്രത്യേകിച്ച് പിന്നെ വലിയ മാറ്റങ്ങളോ കാര്യങ്ങളോ ഒന്നും ഉണ്ടാക്കേണ്ട ആവശ്യമൊന്നുമില്ല. കാരണം അത് ഉണ്ടാക്കുന്ന സമയത്ത് തന്നെ അത്രയും ഗംഭീരമായിട്ട് അത്രയും വലിയ സ്ട്രക്ചറിലാണ് ഈ ഒരു പള്ളി ഉണ്ടാക്കിയിട്ടുള്ളത്. പള്ളിക്ക് രണ്ട് ഭാഗങ്ങളുണ്ട്. അതായത് ഇത് പുറത്തെ മതിലാണ്, ഇതിൻ്റെ നേരെ പുറത്താണ് പുറം ഭാഗം എന്നാണ്. ഈ ഒരു മതിലിൻ്റെ ഉള്ളിലേക്ക് കയറിയാലാണ് ഈ കാണുന്നതാണ് പള്ളി എന്ന് പറയുന്നത്. അതായത് ആദ്യം വലിയ ഒരു മതിൽ, അതിൻ്റെ ഉള്ളിലേക്ക് കയറിയ ഒരു കോമ്പൗണ്ട്, അതിൻ്റെ ഉള്ളിലാണ് ഈ കാണുന്ന രീതിയിലുള്ള ഒരു പള്ളി. ഈ പള്ളിയുടെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറയുന്നത് ആ ഒരു ഹിജ്റ 263 ഏകദേശം 1200 വർഷങ്ങൾക്ക് മുമ്പ് നിർമ്മിച്ച അതേ സ്ട്രക്ചറിൽ തന്നെ വലിയ മാറ്റങ്ങളൊന്നും വരുത്താത്ത ആ അന്ന് നിർമ്മിച്ച പള്ളി അതുപോലെ നിലനിന്നിട്ടുണ്ട് എന്നുള്ളതാണ്. ഒരു പക്ഷേ ഭൂമിയിൽ തന്നെ ആ ഒരു ഉണ്ടാക്കിയ കാലത്തിന് വലിയ മാറ്റങ്ങളും വരാതെ ബാക്കിയുള്ള പള്ളികളിൽപ്പെട്ട അപൂർവം പള്ളികളിലൊന്നാണ് ഈ ഒരു പള്ളി എന്ന് പറയുന്നത്. കാരണം അത് അന്ന് നിർമ്മിച്ചപ്പോൾ തന്നെ അത് ഗംഭീരമായിട്ട് നിർമ്മിച്ചുകൊണ്ട് തന്നെ പിന്നീട് വലിയ പുതുക്കി പണിയലോ മറ്റൊന്നും ഈജിപ്തിലെ പണ്ഡിതരൊക്കെ പറയാറുണ്ട്, അല്ലെങ്കിൽ ചരിത്രകാരന്മാർ പറയാറുണ്ട്, ഈജിപ്തിലെ ഒറ്റ പള്ളിയും ഇങ്ങനെ സ്ട്രക്ചറില്ല. കാരണം ഉണ്ടാക്കിയ അതേപോലെ നിലനിൽക്കുന്ന മറ്റൊരു പള്ളിയില്ലാന്ന്. എല്ലാം പുതുക്കി പണിയുകയോ കൂട്ടിച്ചേർക്കുകയോ മറ്റൊക്കെ ചെയ്തു. പക്ഷേ ഈ ഒരു പള്ളി മാത്രം എന്തില്ല, ഒന്നും ചെയ്തിട്ടില്ല എന്ന്. ഇതാണ് ഇതിൻ്റെ അസാസ്, അതായത് ഹജറുൽ അസാസ് എന്ന് പറയുന്നത്. തറക്കല്ലിടുമ്പോൾ അവരെഴുതി വെച്ചിട്ടുള്ള ആ ഒരു സംഭവമാണ് ഇത്. ഈജിപ്തിൽ വരുന്ന എല്ലാവരും നിർബന്ധമായിട്ടും കാണണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്ന അധിക പേരും എത്തിപ്പെടാത്ത ഒരു പള്ളി കൂടിയാണ് ഈ അഹമ്മദ് ബിൻ തുലൂൺ എന്ന് പറയുന്നത്. സത്യത്തിൽ ഇത് ഒന്ന് കാണേണ്ട ഒരു പള്ളി തന്നെയാണ്. കാരണം റസൂലുള്ളാഹി വഫാത്തായ ഏകദേശം ഒരു 100-250 വർഷങ്ങൾക്ക് ശേഷം നിർമ്മിച്ചിട്ടുള്ള ആ നിർമ്മിച്ച അതുപോലെ തന്നെ നിലനിൽക്കുന്ന അപൂർവം പള്ളികളിലൊന്നുകൂടിയാണ്. ഒരു അബ്ബാസിയ ഖിലാഫത്തൊക്കെ ഒരു പള്ളി കാണണം, അല്ലെങ്കിൽ അവരുടെ ഖിലാഫത്തിൻ്റെ സമയത്ത് നിർമ്മിച്ചൊരു പള്ളി കാണണമെന്നുണ്ടെങ്കിൽ ഏറ്റവും സിമ്പിളായിട്ട് ഈ ഒരു പള്ളി വന്ന് കണ്ടാൽ മതി. അതുപോലെ തന്നെ ഈ ഒരു പള്ളി നിർമ്മിച്ചത് നമുക്കറിയാം, ഈജിപ്തിലെ ഒരുവിധം പള്ളികളൊക്കെ ഓരോ ഭരണാധികാരികൾ തങ്ങളുടെ ഒരു പവർ കാണിക്കാൻ വേണ്ടിയിട്ട് ഉണ്ടാക്കിയിട്ടുള്ള പള്ളികളാണ് അധികവും. ഇതുപോലെ ഫാത്തിമിയാക്കൾ അസ്ഹർ ഉണ്ടാക്കിയതുപോലെ, അതുപോലെ സഹാബത്ത് അംറുബ്നുൽ ആസ് റളിയല്ലാഹുവിൻ്റെ പള്ളി ഉണ്ടാക്കിയതുപോലെ, അതുപോലെ അബ്ബാസിയ ഖിലാഫത്തിൻ്റെ സമയത്ത് ഈജിപ്തിൻ്റെ വാലിയായിരുന്ന ഈജിപ്തിൻ്റെ ഭരണാധികാരി അഹമ്മദ് ബിൻ തുലൂൺ എന്ന് പറയുന്ന ശക്തനായ ഒരു ഭരണാധികാരിയായിരുന്നു. അപ്പോൾ അദ്ദേഹം എന്ത് ചെയ്തു? അദ്ദേഹം ഈ ഒരു, ഞാൻ പറഞ്ഞല്ലോ, ഈ ഒരു തലസ്ഥാനം ഖത്തായ എന്ന് പറയുന്ന ഈ പള്ളിയുടെ പരിസരത്തുള്ള വലിയൊരു പട്ടണം പുതിയതായിട്ട് നിർമ്മിക്കുന്ന സമയത്ത് അവർ പറഞ്ഞു, എനിക്കൊരു പള്ളി ഉണ്ടാക്കണം. പക്ഷേ അദ്ദേഹം എന്ത് ചെയ്തു? ഒരു ഡിമാൻഡ് വെച്ചു. അതായത് സാധാരണ പള്ളി എങ്ങനെയെങ്കിലും ഒരു പള്ളി ഉണ്ടാക്കിയാലൊന്നും പോരാ, എനിക്ക് പള്ളി ഉണ്ടാക്കേണ്ടത് എങ്ങനെയാണെന്ന് വെച്ചാൽ ഈജിപ്ത് മൊത്തം ആട് നൈൽ നദിയിലെ വെള്ളം പൊങ്ങിയിട്ട് ഈജിപ്ത് മൊത്തം എന്ത് ചെയ്തു, മുങ്ങിപ്പോയാലും എൻ്റെ പള്ളി എന്താൻ പാടില്ല, മുങ്ങാൻ പാടില്ല. അപ്പോൾ അത് മതിയാക്കിയോ? ഇല്ല. പിന്നെ ഇവർ പറഞ്ഞു എന്ത്, ഈജിപ്ത് ഇനി മൊത്തം കത്തിയെന്ന് വിചാരിച്ചോളൂ, അല്ലെങ്കിൽ അന്നത്തെ തലസ്ഥാനം മൊത്തം കത്തിയെന്ന് വിചാരിച്ചോളി, എന്നാൽ എൻ്റെ പള്ളി എന്താൻ പാടില്ല, കത്താനും പാടില്ല. അങ്ങനത്തെ ഒരു ഡിമാൻഡ്. അതായത് ആലോചിക്കുമ്പം തന്നെ എങ്ങനെ ഇപ്പോൾ ഇങ്ങനെ ഒരു പള്ളി ഉണ്ടാക്കുക എന്ന് ആലോചിച്ച് പോകുന്നൊരു ഡിമാൻഡായിരുന്നു അഹമ്മദ് ബിൻ തുലൂൻ തൻ്റെ പണിക്കാരുടെ മുമ്പിൽ വെച്ചിരുന്നത്. ഏതായാലും ഭരണാധികാരിയുടെ ആഗ്രഹമാണ്, ഭരണാധികാരിയുടെ കൽപ്പനയാണ്. അപ്പോൾ അന്നത്തെ എഞ്ചിനീയേഴ്സ് ആ കത്തായ എന്ന് പറയുന്ന ഈജിപ്തിൻ്റെ ഈ കെയ്റോൻ്റെ ഒരു ഭാഗം അവിടെ ഇങ്ങനെ തെരഞ്ഞു നടന്നു. അവസാനം അവരെന്ത് ചെയ്തു, ഒരു ഉയർന്ന സ്ഥലം കണ്ടെത്തി. ജബൽ യഷ്കുർ എന്ന് പറയുന്ന ഒരു മല, യഷ്കുർ മല എന്നൊക്കെ പറയുന്ന ഒരു മല കണ്ടെത്തി. അതാണ് അന്നത്തെ ഏറ്റവും ഹൈറ്റ് കൂടിയ സ്ഥലം. അപ്പോൾ അവരിങ്ങനെ ആലോചിച്ചു, ഇതിൻ്റെ മുകളിലുണ്ടാക്കിയാൽ എന്തില്ല, നൈൽ നദി ഇനിയിപ്പോൾ വെള്ളം അവിടെ കയറിയാലും അല്ലെങ്കിൽ മൊത്തത്തിൽ വെള്ളത്തിലായാലും ആ മലൻ്റെ മുകൾക്ക് എത്താൻ അത്രയും സമയം എടുക്കും, ഏറ്റവും അവസാനത്തുന്ന സ്ഥലങ്ങളിലൊന്നായിരിക്കും. അപ്പം ആദ്യത്തെ ഡിമാൻഡ് ഓക്കെയാണ്, ആ ഒരു മലൻ്റെ മുകളിൽ ഉണ്ടാക്കിയാൽ മതി. അപ്പോൾ ആദ്യത്തെ ഡിമാൻഡ് ഓക്കെ ആയത്, മൊത്തം ഈജിപ്ത് മുങ്ങിയാലും എന്തിനാ പാടില്ല, പള്ളി മുങ്ങാൻ പാടില്ല എന്ന് പറയുമ്പോൾ കാരണം ജബൽ യഷ്കുറിൻ്റെ മുകളിലുണ്ടാക്കുക എന്നുള്ള തീരുമാനം. പിന്നെ രണ്ടാമത്തെ കൽപ്പന എന്ത്, രണ്ടാമത്തെ വെച്ചാൽ മൊത്തം ഇനി ഈജിപ്ത് കത്തിയാലും അല്ലെങ്കിൽ അന്നത്തെ തലസ്ഥാനം മൊത്തം കത്തിയാലും എൻ്റെ പള്ളി കത്താൻ പാടില്ല എന്ന് പറയുമ്പോൾ അവരിങ്ങനെ ആലോചിച്ചിട്ട് അവസാനം ചുടുകട്ട കൊണ്ട് പള്ളി ഉണ്ടാക്കാൻ തീരുമാനിച്ചു. ഈ പള്ളീൻ്റെ ചുമരുകളൊക്കെ ചുടുകട്ടയാണ്. അത് കാരണം ഓൾറെഡി അത് ചുട്ടെടുത്ത കല്ലായതുകൊണ്ട് തന്നെ ഇനിയിപ്പോൾ തീ കത്തിയാലും അത് സ്ട്രോങ് കൂടുക എന്നല്ലാതെ എന്തുണ്ടാവില്ല, അത് നശിച്ചു പോകില്ല. അപ്പം അങ്ങനെ ഈ രണ്ട് തീരുമാനങ്ങൾക്കും രണ്ട് പരിഹാരങ്ങൾ കണ്ടുകൊണ്ടാണ് ഈ കാണുന്ന പള്ളി എന്ത് ചെയ്ത് അവർ നിർമ്മിച്ചത് എന്നാണ്. ഉണ്ടാക്കിയ സമയത്ത് തന്നെ അതിഗംഭീരമായിട്ടുള്ള ഒരു സ്ട്രക്ചർ ആയതുകൊണ്ട്, അതിഗംഭീരമായിട്ടുള്ള തൂണുകളും കാര്യങ്ങളും ആയതുകൊണ്ട് തന്നെ പിന്നീട് വന്ന ഭരണാധികാരികൾക്കൊന്നും ഈ പള്ളിമേൽ പ്രത്യേകിച്ചൊന്നും ചെയ്യേണ്ടിയിരുന്നില്ല. എന്നാലും ചെറിയ ചെറിയ അപ്ഡേറ്റുകൾ, ചെറിയ ചെറിയ പെയിൻ്റ് അടികളും ചെറിയ സംഭവങ്ങളൊക്കെ അവർ ചെയ്തിട്ടുണ്ട്. പക്ഷേ പള്ളിയുടെ മൊത്തം സ്ട്രക്ചറിലോ അല്ലെങ്കിൽ അതിൻ്റെ ഇതിലോ ഒന്നും എന്തില്ല, വലിയ മാറ്റങ്ങളും വരുത്തിയിട്ടില്ല. കാരണം ഇവിടെ ഓരോ തൂണിൻ്റെ അടുത്തും ഒരുപാട് മെഹ്റാബുകളുടെ രൂപം കാണും. അതായത് ഈ പള്ളിക്ക് ഏകദേശം 6 മെഹ്റാബുകളുണ്ട്. മെഹ്റാബുകൾ എന്ന് പറഞ്ഞാൽ ഇമാമ് നിൽക്കുന്ന സ്ഥലങ്ങൾ എന്ന് പറയും. അത് ഓരോ ഭരണാധികാരികൾ വരുന്ന സമയത്ത് ചെറിയ പെയിൻ്റ് അടിയോ അല്ലെങ്കിൽ ചെറിയ തെർമീമുകൾ, നമുക്കറിയാം ഒരു പള്ളിയുടെ ചെറിയ ചെറിയ രീതിയിലുള്ള വല്ല ലൈറ്റ് ഫിറ്റിങ്ങോ അങ്ങനത്തെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുന്ന സമയത്ത് അവർ ഞങ്ങളും ഈ പള്ളിയിൽ ചെറുതായിട്ടൊക്കെ മാറ്റം വരുത്തിയിട്ടുണ്ട് എന്ന് അല്ലെങ്കിൽ ചെറിയൊരു സംഭാവനകളൊക്കെ ചെയ്തിട്ടുണ്ട് എന്ന് അറിയിക്കാൻ വേണ്ടിയിട്ട് അവർ ഓരോരുത്തരും എന്തുണ്ടാവും, ഓരോ മെഹ്റാബുകൾ നിർമ്മിക്കുക ചെയ്യുക. മെഹ്റാബ് തെദ്കരിയ എന്ന് പറയും. അതായത് ജസ്റ്റ് ഇതാണ് പ്രധാനപ്പെട്ട മെഹ്റാബ്. അതായത് അഹമ്മദ് ബിൻ തുലൂന് പള്ളി ഉണ്ടാക്കുന്ന സമയത്ത് ഉണ്ടാക്കിയ മെഹ്റാബ് ഇതാണ്. പക്ഷേ ഇതിൻ്റെ അടുത്ത് തന്നെ അപ്പുറത്തും ഇപ്പുറത്തൊക്കെ ആയിട്ട് ചെറിയ ചെറിയ മെഹ്റാബുകളുണ്ട്. ഒരു ഉദാഹരണം ഞാൻ കാണിച്ചു തരാം. അതായത് ഇപ്പം പ്രധാന മെഹ്റാബിൻ്റെ ഒരുപാട് ബാക്കിലേക്കായിട്ട് ഇവിടെ നിങ്ങൾക്ക് ഒരു തൂണിൻ്റെ അടുത്തൊരു മെഹ്റാബിൻ്റെ രൂപം കാണാം. ഇത് സത്യത്തിൽ ഫാത്തിമിയാക്കളുടെ, അതായത് ഷിയാക്കളുടെ ഒരു മെഹ്റാബാണ്. അപ്പോൾ അതിന് എങ്ങനെ മനസ്സിലാക്കുക ഇത് കണ്ടോ, ലാ ഇലാഹ ഇല്ലല്ലാ മുഹമ്മദ് റസൂലുള്ള അലിയുൻ വലിയുള്ള എന്നുള്ളതുണ്ടാവും. ഇത് ഷിയാക്കളുടെ ഒരു ഇതാണ്. അപ്പോൾ അവർ ഈ പള്ളിയിൽ എന്തോ ഒരു ചെറിയ പുനരുദ്ധാരണം നടത്തിയ സമയത്ത് അവരുണ്ടാക്കിയ ഒരു മെഹ്റാബാണ് ഈ കാണുന്നത്. ഇതുപോലുള്ള ചെറിയ ചെറിയ ഓരോ തൂണിൻ്റെ മുകളിലുള്ള മെഹ്റാബുകൾ ഇത് മറ്റൊരു ഭരണാധികാരി പുതുക്കി പണിത സമയത്ത്, അതായത് ഒറിജിനൽ സ്ട്രക്ചറിന് പ്രത്യേകിച്ച് മാറ്റങ്ങളൊന്നും ആർക്കും വരുത്തേണ്ടി വന്നില്ല. എന്നാലും അവരൊക്കെ എന്ത് ചെയ്തു, ചെറിയ രീതിയിലൊക്കെ ഇങ്ങനെ പുതുക്കി പണിയുന്ന സമയത്തൊക്കെ എന്ത് ചെയ്തു, അവരും ഓരോ മെഹ്റാബ് ഉണ്ടാക്കി എന്നുള്ളതാണ്. അതുപോലെ തന്നെ ഈ പള്ളിയുടെ മറ്റൊരു പ്രധാന ആകർഷണം എന്ന് പറയുന്നത് ഈ കാണുന്ന മിനാരാണ്. ഒറ്റ മിനാരം മാത്രമേ ഉള്ളൂ. പക്ഷേ ഈ ഒരു മിനാരം ഒരു ഗംഭീരമായിട്ടുള്ള മിനാരാണ്. വലിയൊരു ബിൽഡിങ് പോലെ ചുറ്റും ഇങ്ങനെ കയറാനുള്ള സൗകര്യങ്ങളൊക്കെ ഉള്ളത്. യഥാർത്ഥത്തിൽ ഈ മിനാരം കാണുമ്പം മദീനക്കാർക്ക് ഓർമ്മ വരുന്ന മറ്റൊരു സംഭവമുണ്ട്. അതായത് മദീനയിലെ മീഖാത്ത് പള്ളിയുണ്ട്. മസ്ജിദുൽ മീഖാത്ത് എന്ന് പറയുന്നത്, ദുൽഹുലൈഫ എന്നൊക്കെ പറയുന്ന, അബിയാർ അലി എന്നൊക്കെ പറയുന്ന മീഖാത്ത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഉംറക്കും ഹജ്ജിനൊക്കെ ഇഹ്റാം ചെയ്തിട്ടുള്ള മദീനക്കാരുടെ മീഖാത്ത്. ആ പള്ളിക്കും ഏകദേശം ഇതുപോലത്തെ ഒരു മിനാരുണ്ട്. അതുപോലെ തന്നെ ആ ഒരു മിനാരം സത്യത്തിൽ ഈ ഒരു പള്ളിയുടെ ഭാഗമല്ല, അത് പിന്നീട് കരിങ്കല്ലുകൊണ്ട് നിർമ്മിച്ചിട്ടുള്ള ഒരു സംഭവമാണ് ഈ മിനാരം. ഇതിൻ്റെ മുകളിൽ നോക്കിയാലും ഈജിപ്ത് പൂർണ്ണമായിട്ട് കാണാം. അത് പള്ളിയുടെ നടുവിലുള്ള ഈ ഒരു നാഫൂറ അല്ലെങ്കിൽ ഓതു കൊടുക്കാനും മറ്റവർക്ക് സൗകര്യം, ഇതും പിന്നീട് നിർമ്മിച്ചതാണ്. ആദ്യം ചെറിയൊരു സംഭവം ഉണ്ടായിരുന്നു, പിന്നെ കരിങ്കല്ലുകൊണ്ട് നിർമ്മിച്ചതാണ്. പക്ഷേ ഈ പള്ളിയുടെ ബാക്കി ഭാഗങ്ങളൊക്കെ ചുടുകട്ട കൊണ്ട് നിർമ്മിച്ചതാണ് എന്നാണ് പറയാറുള്ളത്. ഏതായാലും മിനാരത്തിൻ്റെ ഏറ്റവും മുകളിൽ നിന്നുള്ള ഒരു വ്യൂ ആണ് ഈ കാണുന്നത്. അപ്പോൾ ഇൻഷാ അല്ലാഹ് നിങ്ങളൊക്കെ ഈജിപ്തിൽ വരികയാണെന്നുണ്ടെങ്കിൽ നിർബന്ധമായിട്ടും വന്ന് കാണേണ്ട നിർമ്മിതികളിലൊന്നാണ് ഈ ജാമ്യ ബിൻ തുലൂൻ എന്ന് പറയുന്ന ഈ ഒരു പള്ളി. കാരണം ഹിജ്റ 260 അല്ലെങ്കിൽ അബ്ബാസിയ ഖിലാഫത്തിൻ്റെ സമയത്തൊക്കെ നിർമ്മിച്ച് അതുപോലെ നിലനിൽക്കുന്ന, അതുപോലെ സംരക്ഷിച്ച് നിലനിർത്തിയിട്ടുള്ള ഒരു പള്ളി എന്ന് പറയുന്ന ഒരു പക്ഷേ ഇതൊക്കെ തന്നെ ആയിരിക്കും ഉണ്ടാവുക. പിന്നെ എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ മക്കയിലുണ്ട് ഒരു മസ്ജിദുൽ ബയ്യ എന്ന് പറയുന്ന ചെറിയൊരു പള്ളി, ജാഫർ മൻസൂർ നിർമ്മിച്ചിട്ടുള്ള ഒരു ചെറിയ പള്ളി. അതും ഏകദേശം അബ്ബാസിയ ഖിലാഫത്ത് നിർമ്മിച്ച് അതുപോലെ തന്നെ നിലനിൽക്കുന്ന ഒരു സംഭവമാണ്. ഒരു ഗംഭീരമായിട്ടുള്ള കാണാൻ നല്ല മൊഞ്ചുള്ള ഒരു പള്ളിയാണ്. അതുപോലെ തന്നെ ഇൻഷാ അല്ലാഹ് അടുത്ത ഈജിപ്ത് യാത്രയുടെ ബുക്കിംഗ് ആരംഭിച്ചിട്ടുണ്ട്. ഇൻഷാ അല്ലാഹ് പെരുന്നാളിനോടനുബന്ധിച്ചുള്ള ആ ഒരു ലീവിലാണ് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ആരെങ്കിലുമൊക്കെ വരാൻ താല്പര്യമുണ്ടെന്നുണ്ടെങ്കിൽ ഈ കൊടുത്തിരിക്കുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. അപ്പോൾ എല്ലാവർക്കും അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.